അതായത് അഡിക്റ്റീവ്സ് ഉപയോഗിച്ചാൽ നിങ്ങളെ വണ്ടികളിൽ കംപ്ലൈൻ്റ് ഇല്ലാതെ ഓടാൻ കഴിയുമോ? അതാണ് ചോദ്യം. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. എൻ്റെ കയ്യിലിരിക്കുന്നത് ഡീസലിൻ്റെയും ആ ഡീസലിൻ്റെയും പെട്രോളിൻ്റെയും അഡിക്റ്റീവ്സാണ്. ഇപ്പം ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്, വണ്ടിക്ക് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഡീസൽ അല്ലെങ്കിൽ പെട്രോൾ അഡിക്റ്റീവ് വാങ്ങിച്ചൊഴിക്കുകയാണെങ്കിൽ ആ പ്രശ്നം മൊത്തവും മാറുമെന്നുള്ളത്. അപ്പം എന്തിനു വേണ്ടിയാണ് ഡീസൽ പെട്രോൾ അഡിക്റ്റീവ് ഉപയോഗിക്കുന്നത്? ഞാൻ എൻ്റെ പല കസ്റ്റമേഴ്സിനെ കൊണ്ടും ഈ രണ്ട് പ്രോഡക്റ്റും അല്ലെങ്കിൽ ഇപ്പം പെട്രോൾ വാഹനങ്ങളിൽ പെട്രോൾ അഡിക്റ്റീവും അതുകണക്ക് ഡീസൽ വാഹനങ്ങളിൽ ഡീസൽ അഡിക്റ്റീവും ഉപയോഗിച്ച് നോക്കാറുണ്ട്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്? അതായത് അഡിക്റ്റീവ്സ് ഉപയോഗിച്ചാൽ നിങ്ങളെ വണ്ടികളിൽ കംപ്ലൈൻറ്റ് ഇല്ലാതെ ഓടാൻ കഴിയുമോ? അതാണ് ചോദ്യം. ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നത് ശരിക്കും മോട്യൂളിൻ്റെ ഡീസൽ അഡിക്റ്റീവാണ്. ഇപ്പം നിങ്ങൾ ഏത് ഡീസൽ അഡിക്റ്റീവ് ഉപയോഗിച്ചാലും ഇപ്പം പലർക്കും പല ബ്രാൻഡുകളോടും അല്ലെങ്കിൽ പല ടൈപ്പ് ഡീസൽ അഡിക്റ്റീവ് അല്ലെങ്കിൽ അഡി ഫ്യൂൽ അഡിക്റ്റീവ്സിനോടായിരിക്കും താല്പര്യം. ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളെ കസ്റ്റമറിനോട് പറയുന്നത് ഇത്തരത്തിൽ മോട്യൂൾ ഡീസൽ അഡിക്റ്റീവോ പെട്രോൾ അഡിക്റ്റീവോ യൂസ് ചെയ്യാനാണ്. കാരണം വെച്ചാൽ അതിൽ കൂടുതൽ ബെനിഫിറ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഡീസൽ അഡിക്റ്റീവ് ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് നമ്മൾ ഡീസൽ അഡിക്റ്റീവ് ഉപയോഗിച്ചിട്ടും പ്രയോജനമില്ല എന്നുള്ളത് ആദ്യം നമുക്ക് നോക്കാം. അപ്പോൾ FUEL addictive നിങ്ങളെ വാഹനത്തിൽ ഉപയോഗിക്കേണ്ടത് ഒരു പ്രിവെൻറ്റീവ് മെയിൻ്റനൻസ് എന്നുള്ള രീതിയിലാണ്. അതായത് വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഡെയിലി ഓരോ ആപ്പിൾ കഴിക്കൂ, ഡോക്ടറിനെ ഒഴിവാക്കൂ എന്ന് പറയുന്ന കണക്ക് ഡെയിലി ഓരോ FUEL addictive ഒഴിക്കൂ, മെക്കാനിക്കിനെ ഒഴിവാക്കൂ എന്നുള്ളതല്ല. നിങ്ങളെ വണ്ടിയിൽ വരാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയും. അത് എങ്ങനെയാണ് എന്ന് വെച്ചാൽ അതിനു മുമ്പ് നമുക്കിത് ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഉപയോഗിച്ചിട്ട് കാര്യമില്ല എന്നുള്ളത് നോക്കാം. നിങ്ങളെ വണ്ടിയുടെ ഇഞ്ചക്ടേഴ്സ്, അതായത് ഡീസലിൻ്റെ ആയിക്കോട്ടെ പെട്രോളിൻ്റെ ആയിക്കോട്ടെ, ഇഞ്ചക്ടേഴ്സ് കംപ്ലൈൻ്റ് ആണ്. ഏ ആ സാഹചര്യത്തിൽ ഈ അഡിക്റ്റീവ്സ് വാങ്ങിച്ച് ഒഴിച്ചെന്നും പറഞ്ഞ് ഈ സാധനം നന്നാവൂല, റെഡിയാവൂല, അത് ഇളക്കി തന്നെ നന്നാക്കിയേ പറ്റുള്ളൂ. അത് കണക്ക് ഡീസൽ ഫിൽട്ടർ മാറാതെ കിടന്നോടി അതൊരു പരുവായതിനു ശേഷം ഈ സാധനം വാങ്ങിച്ച് ഒഴിച്ചെന്നും പറഞ്ഞ് നിങ്ങളെ വണ്ടിയുടെ പ്രശ്നം മാറൂല. അതിന് കൃത്യമായിട്ട് ഡീസൽ ഫിൽട്ടർ മാറിയേ പറ്റുള്ളൂ. അതുപോലെ ഹൈ പ്രഷർ പമ്പിൻ്റെ കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ ഫ്യൂൽ ഇഞ്ചക്ഷൻ പമ്പിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊണ്ടൊക്കെ വരുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വല്ല മെക്കാനിക്കൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നിട്ട് അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഈ സാധനം വാങ്ങിച്ച് ഒഴിച്ചെന്നും പറഞ്ഞ് ഒരു പ്രയോജനവും ഇല്ല യഥാർത്ഥത്തിൽ. അത്തരം കാര്യങ്ങൾ വന്നാൽ നിങ്ങളെ വാഹനത്തിലുള്ള സി ആർ ടി സംബന്ധമായിട്ട് അല്ലെങ്കിൽ ഡീസൽ റിലേറ്റഡ് ആയിട്ടുള്ള പാർട്സുകൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും മെക്കാനിക്കൽ ഭാഗങ്ങൾക്ക് തേയ്മാനമോ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളോ വന്നാൽ അത് കൃത്യമായിട്ട് അത് റിപ്പയർ ചെയ്യാതെ വെറുതെ ഈ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഒഴിച്ചിട്ട് ഒരു രീതിയിലുള്ള പ്രയോജനവും നിങ്ങൾക്ക് ലഭിക്കത്തില്ല. പക്ഷേ പ്രയോജനം ലഭിക്കും. ഏത് രീതിയിലാണ് എന്ന് നമുക്ക് നോക്കാം.
ഈ ഡീസൽ വണ്ടികളിൽ പ്രധാനമായിട്ടും കണ്ടൻസേഷൻ വഴി ഉണ്ടാകുന്ന വെള്ളത്തിൻ്റെ അംശവും അതുപോലെ തന്നെ കണ്ടൻസേഷൻ മൂലം ഉണ്ടാകുന്ന ഡീസൽ ബഗ്സും അതുമൂലമുണ്ടാകുന്ന ഡീസലിലുണ്ടാകുന്ന സ്ലെഡ്ജും ഈ സ്ലെഡ്ജൊക്കെ കയറിയിട്ട് നമ്മളെ ഇഞ്ചക്ടറിൻ്റെ ഭാഗങ്ങളിലും അതല്ലെങ്കിൽ പമ്പിൻ്റെ ഭാഗങ്ങളിലും ഒക്കെ അല്ലെങ്കിൽ ഫിൽറ്ററിൻ്റെ ഭാഗത്തും മറ്റുമൊക്കെ ആയിട്ട് പല പ്രധാനപ്പെട്ട സി ആർ ഡി സംബന്ധമായിട്ടുള്ള പാർട്സുകളുടെ ഇടയിലൊക്കെ ഇതൊക്കെ കയറിയിരുന്ന് നമുക്ക് നെഗറ്റീവായിട്ട് ബാധിക്കാറുണ്ട്. അതായത് ഇപ്പോൾ സ്വാഭാവികമായിട്ടും വെള്ളത്തിൻ്റെ അംശം കയറിയാണെങ്കിൽ ഉറപ്പായിട്ടും ഇഞ്ചക്ടറും മറ്റുമൊക്കെ കേടാവും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇഞ്ചക്ടറിന് നോക്കിങ്ങും മറ്റുമൊക്കെ കൂടുതലായിട്ട് വരും വന്നു തുടങ്ങും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള അഡിക്റ്റീവ്സ് ഉപയോഗിക്കാം. അതല്ലാതെ ഒരു സാധനം കേടായി കഴിഞ്ഞിട്ട് അത് നന്നാവാൻ വേണ്ടി ഡീസൽ അഡിക്റ്റീവ്സ് ഉപയോഗിച്ചിട്ടൊരു കാര്യമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഡീസൽ അഡിക്റ്റീവ്സ് നിങ്ങളെ വണ്ടിയിൽ ഉപയോഗിക്കുന്നത് ഈ പറഞ്ഞ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം പിന്നെ ഇത്തരത്തിലുള്ള ഡീസൽ അഡിക്റ്റീവ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ സ്ഥിര നിരന്തരം സ്ഥിരമായിട്ട് ഡീസൽ അഡിക്റ്റീവ്സ് യൂസ് ചെയ്യരുത്. ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം കിലോമീറ്റർ കൂടുമ്പം മാത്രം നിങ്ങൾ ഇത്തരത്തിലുള്ള ഡീസൽ അഡിക്റ്റീവ്സ് യൂസ് ചെയ്താൽ മതി. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനോട് പറയുന്നത് അല്ലെങ്കിൽ എനിക്കറിയാവുന്നവരോട് ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ഡീസൽ അഡിക്റ്റീവ് വാങ്ങിച്ച് കയ്യിൽ വെക്കുക, നേരെ പെട്രോൾ പമ്പിൽ ചെല്ലുക, ഡീസൽ അഡിക്റ്റീവ് എടുത്ത് പൊട്ടിച്ചൊഴിക്കുക, ഒഴിച്ചതിന് ശേഷം ഒരു ആയിരം രൂപയ്ക്കോ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ ഡീസൽ അടിക്കുക. അതിനുശേഷം ആ ഡീസൽ ഓൾമോസ്റ്റ് തീരുന്നത് വരെ ഓടുക. അതിൻ്റെ മുകളിൽ വേറെ ഡീസൽ അടിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇത് പ്രോപ്പറായിട്ട് നമുക്ക് എഫക്റ്റ് ചെയ്ത് കിട്ടിയില്ല എന്ന് വരും എന്നുള്ളത് കൊണ്ട് ഇത്തരത്തിലാണ് യൂസ് ചെയ്യാൻ പറയുന്നത്. നിങ്ങളും വേണമെങ്കിൽ യൂസ് ചെയ്ത് നോക്കിക്കോ. ഇത് ഒരിക്കലും വീണ്ടും പറയാൻ, ഇതിപ്പം ഇതിൻ്റെ ഒരു പരസ്യമായിട്ടല്ല ഞാനീ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. പലരും വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നതിന് ശേഷം, അതായത് ഇഞ്ചക്ടറിന് കംപ്ലൈൻറ്റ്, അതല്ലാന്നുണ്ടെങ്കിൽ പമ്പിൻ്റെ കംപ്ലൈൻറ്റ്, അല്ലെങ്കിൽ അത്തരത്തിൽ സി ആർ ഡി സംബന്ധമായിട്ടുള്ള ഡീസൽ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ എന്തെങ്കിലും വന്നതിന് ശേഷം അത് റിപ്പയർ ചെയ്യുന്നതിന് പകരം ഇതൊക്കെ വാങ്ങിച്ചൊഴിക്കും. ഒരു കാരണവശാലും അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. റിപ്പയർ ചെയ്യാനുള്ള സാധനങ്ങൾ റിപ്പയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രിവെൻറ്റീവ് സെറ്റപ്പാണിത്. ഇടയ്ക്ക് വാങ്ങിച്ച് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. എല്ലാ ഇരുപത്തയ്യായിരം മുപ്പതിനായിരത്തിന് ഇടയിലൊക്കെ ഒന്ന് യൂസ് ചെയ്തോ. ഞാൻ പറഞ്ഞ പോലെ അങ്ങോട്ട് യൂസ് ചെയ്താൽ മതി. സ്ഥിരമായിട്ട് യൂസ് ചെയ്യരുത്. കമ്പനി ഇതിലിപ്പം എഴുതിയേക്കുന്നത് പല കാര്യങ്ങളും, അല്ലെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറോ ആയിരത്തി അറുന്നൂറോ കിലോമീറ്റർ കൂടുമ്പോഴത്തേക്ക് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് അടുത്ത യൂസ് ചെയ്യണം എന്നുള്ളതാണ് എഴുതിയേക്കുന്നത്. അത്തരത്തിലൊന്നും വേണ്ട. ഈ പറഞ്ഞ പോലെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഞാൻ എൻ്റെ വണ്ടിയിലും ഉപയോഗിക്കുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുന്നു വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.